ഹായ് ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും ഒരു ചിക്കൻ കറിയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല കുറുകിയ ചാറോട് കൂടിയ അടിപൊളി ചിക്കൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ ചാനലൊന്ന് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, തീരെ സപ്പോർട്ടില്ല ആരും വക. 3/4 കിലോ ചിക്കനാണ് ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ചേർക്കേണ്ട പൊടികൾ എന്താണെന്ന് നോക്കാം. ആദ്യം നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇപ്പോൾ ചേർക്കുന്നത്, പിന്നെ ബാക്കി ചേർക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ആവശ്യത്തിന് എന്നാൽ കുറച്ച് ഉപ്പാണ് ഞാൻ ഇപ്പോൾ ചേർക്കുന്നത്. കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് കുഴച്ച് വെക്കണം. കുഴച്ച് നന്നായി മിക്സായിട്ട് വെച്ചിട്ട് നമുക്ക് ഒരു 10-15 മിനിറ്റോളം ഇത് മാറ്റി വെക്കാം. നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെക്കുമ്പോഴത്തേക്കൊക്കെ ഇത് പിടിച്ച് വരും. പിന്നെ നമുക്ക് ഞാനിത് അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കാൻ പോവുകയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ട കഷ്ണങ്ങൾ എന്താണെന്ന് നോക്കാം. വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. 2 സവാള എടുത്തിട്ടുണ്ട്, പിന്നെ 2 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഉണ്ട പച്ചമുളകാണ്, നല്ല എരിവുണ്ടാവും. പിന്നെ ഈ വെളുത്തുള്ളി ഇത് മുഴുവനൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ, ഇതിൻ്റെ കുറച്ചേ എടുക്കുന്നുള്ളൂ. അതേപോലെ ഈ ഇഞ്ചിൻ്റെതും പകുതി എടുക്കുന്നുള്ളൂ. ഞാൻ എത്ര എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഉള്ളിയൊക്കെ നമ്മൾ നൈസായിട്ട് കറിക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ നൈസായിട്ടാണ് ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുള്ളത്. പച്ചമുളക് അതേപോലെ ചീന്തി വെച്ചിട്ടുണ്ട്. തക്കാളിയും നൈസായിട്ട് അരിഞ്ഞ്. ഇത്ര വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ വെളുത്തുള്ളിയുടെ ഒരു മൊത്തം വെളുത്തുള്ളിയുടെ പകുതിയോളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു പകുതി ഇഞ്ചി കഷ്ണം, അത് നമ്മൾ ചതച്ചിട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പാത്രം ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഉണ്ടാവും ഞാനിപ്പോൾ ഒഴിച്ചത്. അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് പൊട്ടിച്ചു കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെക്കുന്നത് നന്നാവും കേട്ടോ, പെട്ടെന്ന് ഉലുവയൊക്കെ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. പിന്നെ കരിവേപ്പില ഇവിടെ തന്നെ ഉണ്ടാകുന്ന കരിവേപ്പില ആയതുകൊണ്ട് ഞാൻ കുറേ കരിവേപ്പില ചേർക്കും. ഇപ്പം കരിവേപ്പില കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെരുംജീരകവും ഉലുവയൊക്കെ ചേർക്കുമ്പോൾ ഒന്ന് തീ കുറച്ച് വെക്കണം, പെട്ടെന്ന് അത് പൊട്ടി കരിഞ്ഞു പോവും. ഇനി നമുക്ക് നമ്മുടെ സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ചേർത്തിട്ട് സവാളയുടെ കളറ് ഒന്ന് മാറി വരുന്നവരെ വഴറ്റിയാൽ മതി, അല്ലാതെ അത് ഭയങ്കര കുഴഞ്ഞു പോകുന്ന രീതിയിലൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ പച്ചമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർക്കുമ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ, ഞാനിവിടെ നല്ല എരിവ് ആവശ്യമുള്ളത് കൊണ്ടാണ് ഇത്ര ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഈ പച്ചമുളകിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കാം കേട്ടോ. ഇത് 5 എണ്ണം നല്ല നല്ല എരിവുള്ള നല്ല ഉണ്ട പച്ചമുളക് ആയതുകൊണ്ടാണ് ഇത്ര ചേർത്തിട്ടുള്ളത്. പിന്നെ സാധാ പച്ചമുളകാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം പോലെ എരിവിനനുസരിച്ചിട്ടൊക്കെ ചേർക്കാം. ഇനി ഈ പച്ചമുളകൊന്നും ഉള്ളിയും പച്ചമുളകും ഒക്കെ പാടി വാടി വരുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. ആ ചതച്ച പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കുമ്പോൾ നമ്മളൊന്ന് തീയൊന്ന് കുറച്ച് വെക്കുന്നത് നന്നാവും, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് അടി പിടിച്ചു പോകും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഉരുളിയൊക്കെ ആകുമ്പോഴേ വേഗം അടി പിടിക്കാനൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്ന് നൈസ് കുറച്ച് വെച്ചിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ ആ ഒരു മൂത്ത മണമൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. 2 ചെറിയ തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞാൻ കാണിച്ചല്ലോ നേരത്തെ, അങ്ങനത്തെ ചെറിയ 2 തക്കാളിയായിരുന്നു. ഇനി ഈ തക്കാളിയും ഇതിലേക്കൊന്ന് മിക്സായിട്ട് വരണം. മിക്സായിട്ട് വരികയെന്ന് വെച്ചാൽ ഒന്ന് വെന്ത് വരണം. തക്കാളി ഒന്ന് ഉടയുന്ന പരുവായിട്ട് വരുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വെച്ച് തീ കുറച്ച് വെച്ചാൽ പെട്ടെന്ന് തക്കാളി വേവുന്നതാണല്ലോ. തീ കുറച്ച് നമുക്കൊന്നൊരു ഭാഗത്തേക്ക് ആക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ തക്കാളിയെല്ലാം ഉള്ളിയൊക്കെ അടിയിൽ പിടിച്ചു പോകും. അതുകൊണ്ടാണ്. ഇപ്പോൾ തക്കാളി ഇതാ വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നോക്കിയിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഒരൊറ്റ ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. ഇപ്പോൾ നമ്മൾ ബാക്കിയൂടെ ചേർക്കാൻ പോവുകയാണ്. നേരത്തെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നത് 1/4 ടീസ്പൂണാണ്. ഒരു അര ടീസ്പൂണും കൂടെ മഞ്ഞൾപ്പൊടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇപ്പോൾ ചേർത്തത് 3 ടീസ്പൂൺ മുളക് പൊടി ഇപ്പോൾ ചേർക്കുന്നുണ്ട്. നേരത്തെ 1 ടീസ്പൂണായിരുന്നു. അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയുമാണ് ഞാൻ പിന്നെ ചേർത്തിട്ടുള്ളത്. അധികമൊന്നും ചിക്കൻ മസാലയും മല്ലിപ്പൊടിയും ചേർക്കേണ്ടതില്ല, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ബാക്കി ഉപ്പും കൂടെ ഇടുന്നുണ്ട്. നേരത്തെ ഞാനൊരു കുഞ്ഞി സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ബാക്കി കൂടെ ആവശ്യത്തിന്. ഇനി ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ വീണ്ടും ഉപ്പ് ചേർക്കുക, വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പിൻ്റെയൊക്കെ അറിയാലോ, ആ രീതിയിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പം തീ നന്നായിട്ട് കുറച്ച് വെക്കുക, കാരണം പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, തീ കുറച്ച് വെച്ചിട്ട്. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ എന്താ വെച്ചാൽ എണ്ണ കുറച്ച് കുറവായതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ കൂടെ വെളിച്ചെണ്ണ ചേർത്താൽ മതി. കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർക്കുന്നുള്ളൂ. ഒന്നും കൂടെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, മറ്റേ ഒരു കട്ട പിടിച്ച് കളിക്കുന്നു. അതുകൊണ്ട് ഒന്ന് മിക്സാകാൻ വേണ്ടി കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒന്ന് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മൂത്ത് വരുമ്പോഴാണ് നമ്മുടെ ചിക്കൻ ഇതിലേക്ക് നമുക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാനിത് ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്നതുകൊണ്ടാണ് പാത്രവും ഒക്കെ പാടി ഇളകുന്നത് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെയെന്ന്. ഈ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. അതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ല ഈ പൊടികളൊക്കെ മൂത്ത് വരുമ്പോഴൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ നേരത്തെ നമ്മൾ പുരട്ടി വെച്ച ചിക്കനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഞാൻ മിക്സ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഇപ്പം ഇളക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റാതെ കളിക്കുന്നതിൻ്റെ കളി കാണുന്നില്ലേ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനിനി കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നില്ല, ഞാൻ വെള്ളം വേറെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്.
ഈ ചിക്കൻ ഒന്ന് ചെറിയ ചൂടിലൊന്ന് ആയി വരുമ്പോൾ ചിക്കൻ്റെ വെള്ളം തന്നെ ഇറങ്ങി വരുമല്ലോ. അപ്പം ഈ ഒരു കപ്പ് വെള്ളമാണ് ഞാനിവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുള്ളത്. ആ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കുമ്പോഴാണ് ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് ഇപ്പോൾ പച്ചവെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു രുചി പോയി പോവും. അതുകൊണ്ട് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ചിക്കന് വെള്ളമൊന്നും ഇറങ്ങി വന്നില്ല, കാരണം ഞാൻ തീ നന്നായിട്ട് കുറച്ച് ആണ് വെച്ചിട്ടുള്ളത്, കരിഞ്ഞു പോകാതെക്കാൻ വേണ്ടിയിട്ട്, വെള്ളമില്ലല്ലോ. അപ്പം നമുക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്ര വെള്ളം മതി. പിന്നെ അധികം വെള്ളം വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞങ്ങൾക്കിവിടെ കുറുകിയ ചാറിലാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം കൂടുതൽ കുറച്ചുകൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഇനി ഇതിൽ ചിക്കൻ്റെ വെള്ളം കൂടെ വരുമല്ലോ, നോക്കാം നമുക്ക്. കുറച്ചുകൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് തിളച്ച് വരുമ്പം അങ്ങോട്ട് വെള്ളം കുറച്ച് കുറവുള്ളത് പോലെ നമ്മൾ ചിക്കനൊക്കെ വെന്ത് ചാറ് കുറച്ച് വേണമല്ലോ, അതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് ഈ ചാറൊന്ന് കുറുകി വരണം. അതുവരെ നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം. ഈ ചാറൊക്കെ ഒന്ന് കുറുകി കഷ്ണമൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴാണ് ഞാൻ ഇനി കാണിക്കുക കേട്ടോ. വേണ്ടോ, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ചാറൊന്നും അങ്ങനെ അങ്ങോട്ട് കുറുകിയിട്ടില്ല. ഇനി ഒന്ന് നന്നായിട്ട് കുറുകി കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവട്ടെ. നമ്മുടെ കറി ഇവിടെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ചാറൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് നോക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് പരുവത്തിലാണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല ചേർത്ത് ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറവിന് നോക്കാം. അപ്പോൾ ഞാൻ കറിവേപ്പില, എൻ്റെ കറിയിൽ കുറേ കറിവേപ്പില ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇവിടെ വീട്ടിൽ തന്നെ കറിവേപ്പില ഉണ്ട്, നല്ല ഫ്രഷ് കറിവേപ്പില ആയതുകൊണ്ട് ഇടുന്നതാണ്. കറിക്ക് നല്ല ടേസ്റ്റാണല്ലോ. സൂപ്പർ കറിയാട്ടോ. ഇനി നമുക്ക് വറവിടാനുള്ളത് നോക്കാം. ചെറിയുള്ളി ഇട്ടിട്ടാണ് വറവിടുന്നത്. നമുക്കൊരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് വറവിടാം. ചെറിയുള്ളി കൊണ്ട് വറവിടുമ്പോഴാണ് അതിന് കറിക്ക് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചെറിയുള്ളി ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ കറിവേപ്പില അടിച്ച് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, നമ്മൾ അടിപൊളി കുറുകിയ ചാറോട് കൂടിയ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഈ ചിക്കൻ കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Bye bye.